ഹായ് ഹലോ നമസ്കാരം. Anika Designs നമ്മുടെ ഇന്നത്തെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻ ത്രീ പീസ് സെറ്റിന്റെ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് ഇന്ന് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നാല് കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. ഞാൻ നാല് ഇട്ട് കാണിക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം ഇട്ട് കാണിച്ചാലേ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ എന്നാണ് ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നത്. അപ്പൊ പിന്നെ വേറെ തന്നെ കാണിക്കാം. ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ Whatsapp ചെയ്താൽ മതി കേട്ടോ. Anika Designs മൂന്ന് Whatsapp നമ്പറാണുള്ളത്. അപ്പോൾ മൂന്നിൽ ഏതിൽ അയച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്താണ് order പ്ലേസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഡെലിവറിയെ കുറിച്ചോ order പ്ലേസ് ചെയ്യുന്നതിനെ കുറിച്ചോ അല്ല വേറെ പ്രോഡക്റ്റിനെ കുറിച്ചോ ഹോൾസെയിലിനെ കുറിച്ചോ എന്തുണ്ടെങ്കിലും നമ്മുടെ പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞുതരും. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യണം. അതുപോലെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നാല് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓനിയൻ ഷെയ്ഡാണ്. ക്ലോസ് വ്യൂല് ഞാൻ പറയട്ടെ, നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ്, കാരണം എപ്പോഴും നമ്മളൊരു പാർട്ടിക്ക് വേണ്ടി ഒരു സംഭവം നമ്മൾ ഡിസൈൻ ചെയ്യാൻ കൊടുത്താലോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താലോ നമുക്ക് നമ്മുടെ റേഞ്ച് വരുന്നത് ആയിരത്തി അഞ്ഞൂറിന് മുകളിലാണ്. എപ്പോഴും നമ്മൾ എടുക്കാൻ പോകുമ്പോൾ അങ്ങനെ തന്നെ വരും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി Anika Designs ഈ ഒരു പാറ്റേൺ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സിൽക്കി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ നിങ്ങൾ അയൺ ചെയ്യുമ്പോൾ ഒരുപാട് ഹീറ്റിട്ട് അയൺ ചെയ്യരുത്. സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, ഹീറ്റ് അത് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പ്രീമിയം കളക്ഷൻസിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കണ്ടോ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു ദുപ്പട്ടയാണ് നമ്മളതിന് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് രണ്ട് വശത്തും കസവ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോൾഡൻ ബൂട്ടാസ് നമ്മളെ ദുപ്പട്ടയിൽ ഫുള്ള്. പിന്നെ നിങ്ങൾക്ക് ഈ ഡിജിറ്റൽ പ്രിന്റ് കാണാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര ലൈറ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റിലും ലൈറ്റിലും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചൈനീസ് കോളറിൽ. അപ്പൊ നിങ്ങൾ എന്താ പറയുക, ഇതിന് കമന്റ് വരുന്നത് എന്താണെന്നറിയോ? ഇതേ പാറ്റേൺ റൗണ്ട് നെക്കിലോ സ്ക്വയർ നെക്കിലോ ഒക്കെ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. അതെങ്ങനെയാണ് എപ്പോഴും നമ്മുടെ എന്താ ആവശ്യങ്ങൾ അൺലിമിറ്റഡ് ആണ്. നമുക്കിങ്ങനെ എന്താ പറയുക, അത് എക്കണോമിക്സ് ആണ്, അതിലോട്ടൊന്നും പോകണ്ട. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. ചൈനീസ് കോളറിൽ വി നെക്ക് ലൈൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് വശത്തും ത്രീ ഫോർത്തിന്റെ സ്ലീവിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടം സ്ലിറ്റ് ആ സ്ലിറ്റിന്റെ അവിടെയും നമുക്ക് ഈ ഒരു എന്താ പറയാ ഇത് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും പറഞ്ഞ ലേസ് വരുന്നുണ്ട്. നല്ല ഭംഗിയില്ല. അതായത് ടോപ്പ് ഫുള്ള് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ദുപ്പട്ടയെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മള് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്, രണ്ട് വശത്തും കൊടുത്തിട്ടുണ്ട്, സ്ലിറ്റിലും ടോപ്പ് എൻഡിലും കൊടുത്തിട്ടുണ്ട്, സ്ലീവ്സിലും നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് medium to double X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത കളർ കാണാം.
നമ്മുടെ രണ്ടാമത്തെ കളർ ചാർട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ബ്ലൂ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ പേസ്റ്റൽ ഷെയ്ഡ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ നാല് ചാർട്ട് നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ഇതിപ്പം എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട് ഏത് എടുക്കണം എന്നുള്ളത്. എന്തായാലും ഒരെണ്ണം എടുത്തേ പറ്റൂ പറ്റൂ എന്നല്ല, ഏതെങ്കിലും ഒരെണ്ണം ഞാൻ എടുക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഏത് കളറാണ് ചേരുന്നതെന്നുള്ളത് നിങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ, കാരണം നാല് ഞാൻ നിങ്ങളിട്ട് കാണുന്നുണ്ടല്ലോ, സോറി ഞാനിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും കോമന്റ് ചെയ്യുക എനിക്ക് ഏതാണ് ചേരുന്നതെന്ന്, അത് ഞാൻ എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട് കണ്ടോ. ദുപ്പട്ടയിൽ വന്നിട്ട് ആ ഒരു പ്രിന്റും അതുപോലെ തന്നെ ഗോൾഡൻ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും കസവ് പോലെ നമുക്ക് എന്താ പറയാ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ അറ്റയർ ആണ്. അതുപോലെ തന്നെ വൺ പ്ലീറ്റ് ആയിട്ട് ഇടാനാണ് ദുപ്പട്ട എപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു ലുക്കിനോട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് നാല് വശത്തും. നാല് വശത്തും എന്ന് വെച്ചാൽ നമ്മൾ ആ ടോപ്പ് ഫുള്ള് ലേസ് വെച്ചിട്ട് നല്ല ക്ലാസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്ട്രെയിറ്റ് ബോട്ടം ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സിൽക്കി കോട്ടൺ മെറ്റീരിയലിലാണ് പാറ്റേൺ വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. മറ്റൊരിടത്തും ഈ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. Silky cotton material, digital print dupatta, അതുപോലെ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത കളർ കൂടി ഒന്ന് കാണാം. ലാവൻഡർ ഷെയ്ഡിന് എപ്പോഴും ഉള്ളൊരു എന്താ പറയാ തിക്കും തിരക്കും നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ലാവൻഡർ ഷെയ്ഡിൽ എന്ത് പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും എന്താ പറയാ എല്ലാവർക്കും ഡിമാൻഡ് ഉള്ള ഒരു കളക്ഷൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു കളർ ചാർട്ടിൽ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ലാവൻഡർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വിത്തൗട്ട് ദുപ്പട്ടയും യൂസ് ചെയ്യാൻ പറ്റും, ടു പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. ഇപ്പൊ നമുക്ക് പാർട്ടിക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഹെവി ആയിട്ട് ദുപ്പട്ട വെയർ ചെയ്തിട്ട് പോവാം. അല്ല ഒരു നോർമൽ ഒക്കേഷനൊക്കെ എന്താ പാർട്ടിസിപ്പേറ്റ് പോവാ ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടു പീസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. നല്ല കംഫർട്ടബിൾ ആയിട്ട് ടു പീസ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലാവൻഡർ ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. ദേ സ്ലീവ്സിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിലും പാറ്റേൺ സെയിം ആണ് കേട്ടോ. നെക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ രണ്ട് വശത്തും സ്ലിറ്റിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. മസ്റ്റ് ബൈ ഐറ്റം. എഴുന്നൂറ്റി തൊണ്ണൂറ് സോറി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് medium to double X L size available ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇട്ട് കണ്ട് ഏത് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നാല് കളറും ഇട്ട് കാണിച്ചത്. നാലായിട്ടില്ല കേട്ടോ, ഇനി ഒരു കളറും കൂടി ഉണ്ട്. അതുകൂടി വേഗം പോയി ഇട്ടിട്ട് വരാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് Whatsapp ചെയ്യാം. നിങ്ങളുടെ വിശേഷങ്ങൾ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഓൺ ചെയ്യുക. അടുത്ത കളർ കൂടി കാണാം. അപ്പൊ നമ്മുടെ ഫൈനൽ ലാസ്റ്റ് കളർ ഇതാണ്. ഒരു അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യാത്ത അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീൻ ആണോ എന്ന് ചോദിച്ചാൽ ഒലിവ് ഗ്രീൻ അല്ല, ഒരു കിടിലൻ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. ഇതില് ഡിജിറ്റൽ പ്രിന്റഡ് ദുപ്പട്ട, ദുപ്പട്ടയൊക്കെ സെയിം തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ദുപ്പട്ട ഓർഗൻസ് ഓയിൽ ഓർഗൻസ് ടച്ചിലാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പും ബോട്ടും ഒരു രക്ഷയില്ല. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടാത്തൊരു ഡീലാണ്. ഒരു പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. അനിക ഡിസൈൻസിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. ലിമിറ്റഡ് സ്റ്റോക്ക് ഒന്നും അല്ല, ബൾക്ക് സ്റ്റോക്ക് തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഹോൾസെയിൽ ആവശ്യത്തിനും അനിക ഡിസൈൻസിനെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നിങ്ങളുടെ കൈകളിൽ എന്താ പറയുക എത്താൻ പോകുന്ന ഒരു സൂപ്പർ കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് ദുപ്പട്ടയില്ലാതെ വെറിയൻ കിടിലെന്നൊരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യുക. ഒരു അടിപൊളി കളക്ഷൻ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിശേഷങ്ങളും ഒക്കെ താഴെ കമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി പറയാം. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരിടം നമ്മുടെ കമന്റ് ബോക്സ് ആണ്. പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഇല്ലായിരുന്നു, എല്ലാവരും തിരക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി എങ്ങനെയാണ്, കുറച്ച് തിരക്കൊക്കെ ആയി പോയതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കും. പിന്നെ അനിക കുട്ടിക്ക് എന്താ പറയാ, കാല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ട് ഒരു നാല് സ്റ്റിച്ചൊക്കെ ഇട്ട് ഒരാഴ്ച കൊണ്ട് വീട്ടിൽ ഇരിപ്പാണ്. നാളെ സ്റ്റിച്ച് എടുക്കണം. പ്രത്യേകിച്ച് ഒന്നും പറ്റിയതല്ല, കളിക്കുന്നതിനിടയ്ക്ക് ടൈലും ഉണ്ട്, അതായത് പൊട്ടിയൊരു പീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടൊന്ന് കീറിയതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ നാളെ സ്റ്റിച്ച് എടുക്കും, തിങ്കളാഴ്ച തൊട്ട് വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങും. എനിക്കിവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.